ഇതേ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഞാനൊരു അടിപൊളി തോരൻ വെച്ചേക്കുവാണേ. അപ്പോൾ ഇത് എങ്ങനെയാണ് വയ്ക്കുന്നത് എന്ന് ഉള്ളത് ഒന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചക്കക്കുരു ഒന്ന് അവിച്ച് എടുത്തിട്ടുണ്ട്. ഇത് നല്ലവണ്ണം പുഴുങ്ങിയെടുത്ത ചക്കക്കുരുവാണ്. കണ്ടോ, തോടൊക്കെ നല്ലവണ്ണം ഇളകിയിരിപ്പുണ്ട്. ഇത് ഇനി ഇതിൻ്റെ തോടൊക്കെ കളഞ്ഞിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കണം. നല്ലവണ്ണം വെന്ത് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ തോടൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതിൻ്റെ ഈ ചുവന്ന തോടൊന്നും കളയേണ്ട ആവശ്യമില്ല. ഈ ചക്കക്കുരുവിൻ്റെ ചുവന്ന തോടൊക്കെ നല്ല ആരോഗ്യ ഗുണമുള്ള സാധനങ്ങളാണ്. അതുകൊണ്ട് അതൊന്നും കളയേണ്ട ആവശ്യമില്ല. ഇനി ഞാൻ ഒരു ചോപ്പർ എടുത്തിട്ടുണ്ട്. ചോപ്പറിലോട്ട് ഈ ചക്കക്കുരുവിനെ ഒന്നിടാം. ഒന്നിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഇതാണ്ടോ, ഈ രീതിയിൽ നമുക്ക് ചോപ്പ് ചെയ്ത് കിട്ടും. നല്ലവണ്ണം പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് പൊടിഞ്ഞാൽ മതി. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്യുമ്പോൾ തന്നെ ഇതൊന്ന് ഈ രീതിയിലൊന്ന് പൊടിഞ്ഞ് കിട്ടും. ഇനി ഒരു പാൻ ഒന്ന് അടുപ്പി വെച്ചതിന് ശേഷം ഒന്ന് ഒരല്പം കടുക് താളിക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് കടുകിട്ടിട്ടുണ്ട്. ആ കടുകൊക്കെ പൊട്ടി വരുമ്പോൾ തന്നെ രണ്ട് വറ്റൽ മുളകിടാം.
തീ കുറച്ച് വെക്കണം.
ഭയങ്കര ടേസ്റ്റാട്ടോ ഈ ചക്കക്കുരു തോരൻ. നിങ്ങൾ ഈ രീതിയിൽ ചക്കക്കുരു തോരൻ വെച്ചിട്ടുണ്ടോ?
അങ്ങോട്ട് അങ്ങോട്ട്.
ഇല്ലെങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങളിങ്ങനെ ഒന്ന് വച്ച് നോക്കണം കേട്ടോ. രണ്ട് വറ്റൽ മുളകൊന്ന് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ഒന്നിടാം. എന്നിട്ട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ആ ചക്കക്കുരുവിനെ ഇതിലോട്ട് ഒന്ന് തട്ടാം. ഇനി ഒരുപാട് സമയമൊന്നും വേവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ തോരൻ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒന്ന് മിക്സ് ചെയ്യാം. ഒരല്പം ഉപ്പ് കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ഇതിന് കൂട്ട് ഉണ്ടാക്കുമ്പോൾ അതിൽ ഉപ്പിട്ടാലും മതി. അല്ല എന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ അല്പം ഉപ്പിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിൽ തന്നെ ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ഇടാൻ പോവുകയാണ്. ഇതായിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ഒരു മിനിറ്റത്തേക്ക് ഒന്ന് അടച്ചിടാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വെന്തൊക്കെ വരുമ്പോൾ, ചക്കക്കുരു നല്ലവണ്ണം വെന്തതാണ്. അതുകൊണ്ട് ഒരുപാട് സമയമൊന്നും തീ കൂട്ടിയൊന്നും വെക്കണ്ട. ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് അടച്ചിടാം. അതൊന്ന് അവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കൂട്ടുണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, മുളക് പൊടി, വെളുത്തുള്ളി, സാധാ നമ്മൾ തോരത്തിന് അരയ്ക്കുന്ന കൂട്ട് തന്നെയാണ്. ഇതാ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ആ തോരത്തിലോട്ടൊന്ന് തട്ടാം. ഞാൻ അടച്ചിട്ടില്ല, ഇനി അടച്ചിടാം. കൂട്ടുകൂടെ ഇട്ടതിന് ശേഷം ഒന്ന് അടച്ച് ഇടാം. ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഈ കൂട്ട് ഒന്ന് ചൂടാവുന്നത് വരെ ഒന്ന് അടച്ചിട്ട് വേവിക്കാം. കാരണം നല്ലവണ്ണം ചക്കക്കുരുവൊക്കെ നല്ലവണ്ണം വെന്ത് റെഡിയായിരിക്കുവാണ്.
ചോറിന് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചക്കക്കുരു തോരൻ ഇങ്ങനെ വയ്ക്കുന്നത്. ഈ കീറിയിട്ടോ നമ്മൾ കട്ട് ചെയ്തിട്ടോ ഇടുന്നതിനെക്കാട്ടിലും നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്ത്, അതായത് ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്ത് ഈ തോരൻ വയ്ക്കുന്നത്. ഒന്ന് അടച്ചിടാം, ഒരു മിനിറ്റ് ഒന്ന് അടച്ചിട്ടാൽ മതി, കൂട്ടൊന്ന് ചൂടായി വരുന്നത് വരെ. ഒന്ന് എടുത്ത് നോക്കാം. ഇതാ കണ്ടോ, അങ്ങനെ നമ്മുടെ അടിപൊളി ചക്കക്കുരു തോരൻ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. ചക്കക്കുരു നല്ല ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു സാധനമാണ്. ഒരു വിഷാംശമോ ഒന്നും ഇല്ലാത്ത ഒരു സാധനമാണ് ഈ ചക്കക്കുരു എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളും ചക്കക്കുരു കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് തോരൻ വെച്ച് നോക്കണം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ അറിയിക്കാം. ഇത് ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ അറിയിക്കാം. ഓക്കെ, കണ്ടോ നല്ലതായിട്ടിരിക്കുന്ന കണ്ടോ. ചോറിന് ഇത് ഭയങ്കര ഒരു നല്ല ഒരു ടേസ്റ്റുള്ള ഒരു കറിയാണ്. Okay, bye.